നമസ്കാരം, ഞാൻ ഡോക്ടർ അതുൽ തുളസി, ട്രാവൻകൂർ മെഡിസിറ്റിയിലെ ഇൻ്റർവെൻഷണൽ പൾമണോളജിസ്റ്റാണ്. നിങ്ങൾക്കറിയാം, ശ്വാസകോശ സംബന്ധമായ രോഗങ്ങൾ ചികിത്സിക്കുന്ന വിഭാഗമാണ് പൾമണോളജി. ഒട്ടുമിക്ക ശ്വാസകോശ സംബന്ധമായ രോഗങ്ങളും നമുക്ക് മെഡിസിൻസ് അല്ലെങ്കിൽ ഇൻഹേലർ ഉപയോഗിച്ച് ചികിത്സിച്ച് ഭേദമാക്കാനാകും. പലപ്പോഴും മേജർ സർജറികളും വേണ്ടി വരാറുണ്ട്. എന്നാൽ നൂതന സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നമ്മൾ ഇത്തരം രോഗങ്ങൾ ചികിത്സിക്കുന്ന രീതിയാണ് ഇൻ്റർവെൻഷണൽ പൾമണോളജി എന്ന് പറയുന്നത്. എന്തിനൊക്കെയാണ് നമുക്ക് ഇൻ്റർവെൻഷണൽ പൾമണോളജി സഹായിക്കുന്നത്? ഇൻ്റർവെൻഷണൽ പൾമണോളജി പ്രധാനമായിട്ടും നമ്മൾ ഉപയോഗിക്കുന്ന ഒരു ഉപകരണമാണ് ബ്രോങ്കോസ്കോപ്പി. നിങ്ങൾക്കറിയാം, നെഞ്ചത്ത് വരുന്ന കഫക്കെട്ട് അല്ലെങ്കിൽ ന്യൂമോണിയയിൽ പലപ്പോഴും നമ്മൾ മരുന്ന് കൊടുത്തിട്ടാണ് ചികിത്സിക്കുന്നത്. പലപ്പോഴും ഇത്തരം ന്യൂമോണിയകൾ റെസ്പോണ്ട് ചെയ്യാറില്ല മരുന്ന് കൊടുക്കുന്ന ആൻറ്റിബയോട്ടിക്കുകളോട്. ഇത്തരം സാഹചര്യങ്ങളിൽ നമ്മളെ സഹായിക്കുന്ന ഒരു ഉപകരണമാണ് ബ്രോങ്കോസ്കോപ്പി. ബ്രോങ്കോസ്കോപ്പി എന്നാൽ ചെറിയൊരു ക്യാമറ ശ്വാസനാളത്തിനകത്തേക്ക് നോക്കി ശ്വാസനാളത്തിനകത്ത് കാണുന്ന കഫം എടുത്ത് പരിശോധിക്കാൻ നമ്മളെ സഹായിക്കുന്നു. ഇത്തരം കൃത്യത ഉള്ള രോഗനിർണയത്തിലൂടെ കൃത്യമായ ആൻറ്റിബയോട്ടിക്കുകൾ കൊടുക്കുകയും രോഗം ചികിത്സിക്കാനും സഹായിക്കുന്നു. ബ്രോങ്കോസ്കോപ്പി നമ്മളെ സഹായിക്കുന്ന മറ്റൊരു കണ്ടീഷനാണ് പേഷ്യൻസിന് ചിലപ്പോൾ ബ്ലീഡിംഗ് ആയിട്ട് ചുമച്ച് കഫം തുപ്പി വരുന്ന അവസ്ഥ. ഇത്തരം സാഹചര്യങ്ങളിൽ ബ്രോങ്കോസ്കോപ്പ് ഉപയോഗിച്ച് ശ്വാസനാളത്തിനെ അകത്ത് പരിശോധിച്ച് എവിടെ നിന്നാണ് ഈ ബ്ലീഡിങ് വരുന്നത്, എന്തുകൊണ്ടാണ് ഈ ബ്ലീഡിങ് വരുന്നത് എന്ന് അറിയാനും അതിനുള്ള ചികിത്സയും സഹായിക്കുന്നു. പിന്നെ പലപ്പോഴും നമ്മൾ പത്രവാർത്തയിൽ മറ്റു കാണാറുള്ളതാണ്, കുട്ടികളുടെ ശ്വാസനാളത്തിലേക്ക് കപ്പലണ്ടിയോ അല്ലെങ്കിൽ പേനയുടെ ക്യാപ്പ് അങ്ങനെ എന്തെങ്കിലും പോയി മരണപ്പെട്ടു എന്നൊക്കെയുള്ളത്. ഇത്തരം സാഹചര്യങ്ങളിലും ബ്രോങ്കോസ്കോപ്പി നമുക്ക് സഹായം ഉണ്ടാക്കുന്നു. ബ്രോങ്കോസ്കോപ്പിയിലൂടെ ഇത്തരം കുട്ടികളുടെ ഉള്ളിലേക്ക് പോയ സാധനങ്ങൾ എന്തുമാകട്ടെ, അത് ഒരു മേജർ ഓപ്പറേഷൻ ഒന്നും കൂടാതെ തന്നെ നമുക്ക് പുറത്തെടുക്കാൻ സഹായിക്കുന്നു. ചിലപ്പോൾ നിങ്ങൾ കാർഡിയോളജിയിലും മറ്റും ഒക്കെ ഡോക്ടർമാർ ഹാർട്ടിലെ രക്തക്കുഴലുകളിലേക്ക് സ്റ്റെൻറ്റ് ഇടുന്നതിനെ പറ്റി കേട്ടിട്ടുണ്ടായിരിക്കാം. മേജർ ശ്വാസനാളങ്ങളിൽ ചുരുക്കമുണ്ടാകുമ്പോൾ ഇൻ്റർവെൻഷണൽ പൾമണോളജിയുടെ സഹായത്തോടു കൂടി നമുക്ക് ശ്വാസനാളത്തിലേക്ക് സ്റ്റെൻറ്റ് ഇടാൻ, അതും ഇൻ്റർവെൻഷണൽ പൾമണോളജിയുടെ ഒരു ഉപയോഗമാണ്. ഞാനിപ്പോൾ പറഞ്ഞതൊക്കെ തന്നെ ബ്രോങ്കോസ്കോപ്പി എന്ന് പറയുന്ന ടെസ്റ്റിനെ പറ്റിയാണ്. ബ്രോങ്കോസ്കോപ്പി എന്ന് പറഞ്ഞാൽ ഒരു ക്യാമറ വെച്ച് ശ്വാസനാളത്തിനകത്തുള്ള തടിപ്പ് അല്ലെ കഫക്കെട്ട് എന്നതിനെ കണ്ട് ചികിത്സിക്കുന്നതിനാണ്. ചില അസുഖങ്ങളിൽ വിട്ടുമാറാത്ത ചുമ, പനി തുടങ്ങിയവയൊക്കെ നമ്മൾ എക്സ്റേ അല്ലെങ്കിൽ CT scan എടുത്ത് നോക്കുമ്പോൾ കുഴപ്പം പലപ്പോഴും ശ്വാസനാളത്തിന് പുറത്ത് ഉള്ള ബുദ്ധിമുട്ടുകളായിരിക്കാം. നെഞ്ചിനകത്താണ്, ശ്വാസനാളത്തിന് പുറത്ത്. അപ്പോൾ ഇത്തരം സാഹചര്യങ്ങളിൽ പണ്ട് ബ്രോങ്കോസ്കോപ്പിയിലൂടെ നമുക്ക് ഇത്തരം തടിപ്പുകൾ കണ്ടെത്താനോ അത് കുത്തി പരിശോധന നടത്താനോ പറ്റിയിരുന്നില്ല. പണ്ടൊക്കെ ഇതിന് മേജർ സർജറി തന്നെ വേണ്ടി വന്നിരുന്നു. ഇപ്പോൾ നമുക്ക് ഒരു ടെക്നോളജി ഉള്ളത് എൻഡോ ബ്രോങ്കിയൽ അൾട്രാസൗണ്ട് അല്ലെ ഇ-ബസ് എന്നുള്ളതാണ്. ഇ-ബസ് എന്നാൽ ബ്രോങ്കോസ്കോപ്പിനകത്ത് തന്നെ ഒരു അൾട്രാസൗണ്ട് പ്രോബും ഉള്ളതാണ്. ഇതുകൊണ്ടുള്ള ഗുണം എന്ന് പറഞ്ഞാൽ പണ്ടുള്ള ഈ മേജർ സർജറിയൊക്കെ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. ഇപ്പോൾ ഒരു നെഞ്ചിൻ്റെ CT scan എടുക്കുമ്പോഴോ അല്ലെങ്കിൽ എക്സ്റേ എടുക്കുമ്പോഴോ ഒരു കഴല കണ്ടു, ഒരു തടിപ്പ് കണ്ടു കഴിഞ്ഞാൽ എൻഡോബ്രോങ്കിയൽ അൾട്രാസൗണ്ട് അല്ലെ ഇ-ബസ് ഉപയോഗിച്ച് പൂർണ്ണമായും രോഗിയെ മയക്കാതെയോ അല്ലെങ്കിൽ മേജർ അനസ്തേഷ്യ ഒന്നും കൊടുക്കാതെ തന്നെ ഇ-ബസ് ഉപയോഗിച്ച് ഈ കഴല കുത്തി പരിശോധിക്കാനും അതിൽ നിന്ന് ബയോപ്സി എടുക്കാനും ഒക്കെ നമുക്ക് പറ്റും. അതുകൊണ്ട് തന്നെ രോഗിക്ക് കൂടുതൽ സമയം ആശുപത്രിയിൽ ചെലവഴിക്കേണ്ടി വരുന്നില്ല. വരുന്ന അന്ന് തന്നെയും അല്ലെങ്കിൽ പിറ്റേ ദിവസവും തന്നെ ഡിസ്ചാർജായി പോകാൻ പറ്റുന്നു. അപ്പോൾ കൃത്യമായ രോഗനിർണയത്തിന് തീരെ കോംപ്ലിക്കേഷനോ അല്ലെ ആശുപത്രി സ്റ്റേയോ ഇല്ലാതെ നമുക്ക് ഇ-ബസ് സഹായിക്കുന്നു. അടുത്തതായിട്ട് ഇൻ്റർവെൻഷൻ പൾമണോളജിയിൽ യൂസ് ചെയ്യുന്ന ഒരു ഇതാണ് അൾട്രാസൗണ്ട് മെഷീൻ. അൾട്രാസൗണ്ട് എല്ലാവർക്കും പരിചിതമായ ഒരു ഉപകരണമാണ്. ശ്വാസകോശത്തിന് ചുറ്റും വെള്ളം നിറയുന്ന പല കണ്ടീഷൻസ് ഉണ്ട്. ഇപ്പോൾ ഹൃദയ സംബന്ധമായിട്ടുള്ള അസുഖം ഉള്ളവർക്ക്, അല്ലെങ്കിൽ കിഡ്നി സംബന്ധമായിട്ടുള്ള അസുഖമുള്ളവർക്ക്, കരൾ സംബന്ധമായിട്ടുള്ള അസുഖമുള്ളവർക്ക് ഒക്കെ തന്നെ ശ്വാസകോശത്തിന് ചുറ്റും വെള്ളം നിറയും. എന്നാൽ അതിനൊക്കെ തന്നെ അവരുടെ അസുഖം ചികിത്സിച്ചാൽ ഈ വെള്ളക്കെട്ട് കുറയാറുണ്ട്. എന്നാൽ ന്യൂമോണിയ, TB, cancer തുടങ്ങിയ അസുഖങ്ങളിൽ ശ്വാസകോശത്തിന് ചുറ്റും വെള്ളം നിറയാം. അപ്പോൾ ഇത്തരം വെള്ളം നിറയുന്നത് എന്തുകൊണ്ടാണ് എന്ന് പരിശോധിച്ചാലേ തുടർ ചികിത്സ സാധ്യമാവുകയുള്ളൂ. ഇതിന് നമ്മളെ സഹായിക്കുന്ന ഒരു ഉപകരണമാണ് അൾട്രാസൗണ്ട്. അൾട്രാസൗണ്ട് ഉപയോഗിച്ച് പുറമേ നിന്ന് ആ വെള്ളം ഒരു ചെറിയ സൂചി കുത്തി എടുത്ത് പരിശോധിക്കാൻ പറ്റും. അപ്പോൾ ഒരു 80% കേസുകളിലും ഇത്തരം രോഗനിർണയം സാധ്യമാകും. എന്നാൽ ഒരു 20% കേസുകളിൽ ഇങ്ങനെ നമ്മൾ വെള്ളം സൂചി കൊണ്ട് കുത്തിയെടുത്ത് പരിശോധിച്ചാലും രോഗനിർണയം സാധ്യമാകത്തില്ല. ഈ സാഹചര്യങ്ങളിൽ നമ്മളെ സഹായിക്കുന്ന ഒരു ഉപകരണമാണ് തൊറാക്കോസ്കോപ്പി. എന്താണ് തൊറാക്കോസ്കോപ്പി കൊണ്ട് ചെയ്യുന്നത്? വാരിയെല്ലിനിടയ്ക്ക് ഒരു സെൻറ്റിമീറ്റർ ഒരു ദ്വാരമുണ്ടാക്കി അതിലൂടെ ഒരു ക്യാമറ വെച്ചിട്ട് വാരിയെല്ലിനകത്തുള്ള എന്തെങ്കിലും തടിപ്പോ മുഴയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ നിന്ന് ബയോപ്സി എടുക്കാനും അതുവഴി ഈ വെള്ളക്കെട്ട് നിറയുന്നതിൻ്റെ കാരണം എന്താണെന്ന് അറിയാനും നമ്മളെ സഹായിക്കുന്നു. ചിലപ്പോൾ അത് TB ആകാം, ചിലപ്പോൾ സാർക്കോയിഡോസിസ് പോലുള്ള അസുഖങ്ങളാകാം, അല്ലെങ്കിൽ ക്യാൻസർ ആകാം. അപ്പോൾ കൃത്യമായ രോഗനിർണയത്തിന് ഈ തൊറാക്കോസ്കോപ്പി നമ്മളെ സഹായിക്കുന്നു. ഇതും ഒരു മേജർ പ്രൊസീജിയർ അല്ല. രോഗിക്ക് ചിലപ്പോൾ അന്ന് വന്ന് അന്ന് തന്നെ തിരിച്ച് ഡിസ്ചാർജായി പോകാൻ പറ്റുന്ന ഒരു പ്രൊസീജിയറാണ്.